ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടത്തുന്ന യുവാവ് അറസ്റ്റിലായി. അബ്കാരി കേസ് അന്വേഷണത്തിനിടെയാണ് യുവാവിനെയും ഒരു സുഹൃത്തിനെയും എറണാകുളത്ത് നിന്നും ഹരിപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരോധിത ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഇവർക്കുണ്ട്. ഹരിപ്പാട് നടുവട്ടം സ്വദേശിയായ ജിൻസ് തോമസും സുഹൃത്ത് പള്ളിപ്പാട് സ്വദേശി കിരണുമാണ് പോലീസിന്റെ പിടിയിലായത്. ജിൻസ് ഒരു കടയിൽ നിന്നും പണം മോഷ്ടിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് കടകളിലെത്തി ലൈസൻസ് ആവശ്യപ്പെടും. ഉടമ ലൈസൻസ് എടുക്കാൻ പോകുന്ന തക്കത്തിന് പണപ്പെട്ടി കൈക്കലാക്കി കടന്നുകളയലാണ് ഇവരുടെ പതിവ് രീതി. അയ്യായിരമോ അതിൽ താഴെയോ ഉള്ള തുകയാണ് പലപ്പോഴും കവർച്ച ചെയ്യുന്നതിനാൽ ആരും പരാതിപ്പെടാറില്ല. പരാതികൾ ഇല്ലാതായതോടെ ജിൻസ് ഇത്തരം കവർച്ച പതിവാക്കി. ഹരിപ്പാട് നഗരത്തിലെ പല കടകളിലും മോഷണം നടത്തി. ഏറ്റവും ഒടുവിൽ കുമാരപുരം കവറാട് ക്ഷേത്രത്തിന് അടുത്തുള്ള കടയിൽ മോഷണം നടത്തിയിരുന്നു. മാന്നാർ, വള്ളിക്കുന്നം പോലീസ് സ്റ്റേഷൻ പരിധികളിലും കേസുകളുണ്ട്. മോഷണം മാത്രമല്ല, നിരോധിത ലഹരി വസ്തുക്കളുടെ വിൽപ്പനയുമുണ്ട് ജിൻസിന്. ചാരായവുമായി വന്ന കാർ രണ്ടു മാസം മുൻപ് പോലീസ് തടഞ്ഞപ്പോൾ ജിൻസും സുഹൃത്ത് കിരണും വാഹനം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. എന്നാൽ ഇവരുടെ മൊബൈൽ ഫോൺ കാറിൽ നിന്നും കിട്ടി. രണ്ടുപേരെയും എറണാകുളത്തെ ഒളിത്താവളത്തിൽ നിന്നാണ് ഹരിപ്പാട് പോലീസ് പിടികൂടിയത്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലെ ഒട്ടേറെ കടകളിൽ മോഷണം നടത്തിയിട്ടുണ്ട് എന്നാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ജിൻസ് തോമസിനെയും കിരണിനെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Malayalam television, Alappuzha.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.